ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season ഏഴില് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വീക്കെൻഡ് എപ്പിസോഡ് തന്നെയായിരുന്നു കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറയുന്നത്. അവിടെ വലിയ നടന്ന ഏറ്റവും വലിയ രണ്ട് പ്രശ്നങ്ങളായിരുന്നു. ഒന്ന്, നൂറയ്ക്കും ആദിലയ്ക്കുമെതിരെ lekshmi നടത്തിയ ചില പരാമർശങ്ങളും ആരോപണങ്ങളും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒനീലിന്റെ വിഷയത്തിൽ മസ്താനിയുടെയും ലക്ഷ്മിയുടെയും ആരോപണങ്ങളും അതിനു മുന്നോടിയായിട്ട് നടന്ന പൊട്ടിത്തെറികളും ഒക്കെ biggboss ഹൗസിനുള്ളിലാണെങ്കിലും ഹൗസിന് പുറത്താണെങ്കിലും പ്രേക്ഷകർക്കിടയിലാണെങ്കിൽ പോലും വളരെ വലിയൊരു രീതിയിൽ ചർച്ചയായിട്ട് മാറിയതാണ്. ആ ഒരു ആ ഒരു വിഷയങ്ങൾ കൊണ്ട് തന്നെ അത് ലക്ഷ്മിക്ക് വലിയൊരു hate hate comments hate comments ആണെങ്കിലും ഒരുപാട് നെഗറ്റീവ് ലക്ഷ്മിക്ക് നേരിടേണ്ടി വന്നു. അതുപോലെ തന്നെ മസ്താനിക്കും ഈ ഒരു വിഷയത്തിൽ കുറ്റക്കാരിയായിട്ടുള്ള മസ്താനിക്കും ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ biggboss ഹൗസിലേക്ക് വൈൽഡ് കാർഡായിട്ട് എത്തിയ മത്സരാർത്ഥികളായിരുന്നു മസ്താനിയും ലക്ഷ്മിയും. അതിൽ മസ്താനിക്കാണെന്നുണ്ടെങ്കിൽ തുടക്കം മുതൽ തന്നെ വലിയ വിമർശനങ്ങളാണ് നേരിടേണ്ടി വന്നിരുന്നത്. ഒരുപാട് mastani പറയുന്ന ഓരോ കാര്യങ്ങളും വലിയ രീതിയിൽ വിവാദമായി മാറാറുണ്ടായിരുന്നു. ആ ഹൗസിനുള്ളിൽ പോലും വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു ആങ്കറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ mastani. രണ്ടാഴ്ച ഹൗസിൽ നിൽക്കാൻ വേണ്ടിയിട്ട് മസ്താനിക്ക് സാധിച്ചു. ആദ്യത്തെ ആഴ്ച ഇവർ വന്ന ഒരു വൈൽഡ് കാർഡ് വന്നതുകൊണ്ട് തന്നെ eviction ഇല്ലായിരുന്നു. എന്നാൽ രണ്ടാമത്തെ ആഴ്ചയിൽ eviction ലിസ്റ്റിൽ മസ്താനിയുടെ പേര് വരികയും അത് കഴിഞ്ഞ രണ്ടാമത്തെ ആഴ്ചയിലെ വീക്കിൽ തന്നെ mastani ഹൗസിൽ നിന്നും പുറത്താവുകയും ചെയ്തു. കയറി ആദ്യ ദിവസം മുതൽ ഹൗസിലെ റൂളുകൾ തെറ്റിക്കുകയാണ് mastani ചെയ്തത്. റൂളുകൾ തെറ്റിക്കുക മാത്രമല്ല, യുക്തി യുക്തിക്ക് നിരക്കാത്ത തരത്തിലുള്ള ഗെയിമുകൾ കളിക്കുകയും മറ്റ് മത്സരാർത്ഥികളെ സഹമത്സരാർത്ഥികളെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും ഒരുപാട് വിമർശിക്കുകയും അപമാനിക്കുകയും ചെയ്ത ഒരു ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു mastani. BiggBoss Malayalam ഈ ഒരു സീസൺ ഏഴില് പ്രേക്ഷകര് പ്രേക്ഷകരും പിന്നെ അതുപോലെ തന്നെ മത്സരാർത്ഥികളും ആഘോഷിച്ച ഒരു eviction തന്നെയായിരുന്നു മസ്താനിയുടേത്. അതിന് കാരണം ഏറ്റവും കൂടുതൽ ഹൗസിനുള്ളിലുള്ള ആ ഒരു മത്സരാർത്ഥികൾ ആഘോഷിക്കാൻ കാരണം അപ്പാനി ശരത്ത് biggboss ഹൗസിൽ നിന്നും പുറത്തു പോയ സമയത്ത് കൈകൊട്ടിച്ചിരിക്കുകയും ഒരുപാട് ആഘോഷ പ്രകടനങ്ങൾ നടത്തുകയും ബിഗ് ബോസിനോട് നന്ദി പറയുകയും ചെയ്ത ഒരാളായിരുന്നു mastani. അപ്പൊ ഈ ഒരു കാര്യം ലാലേട്ടൻ ചോദ്യം ചെയ്തപ്പോൾ mastani പറഞ്ഞത് അപ്പാനി തന്നോട് മോശമായിട്ടുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ചു എന്നും അതുകൊണ്ട് അപ്പാനി പുറത്തു പോയെന്നും അതിൽ താൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടെന്നും ഇവിടെ mastani ലാലേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു കാര്യങ്ങൾ എല്ലാവർക്കും ഓർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അടുത്ത ആഴ്ചയിൽ അപ്പാനി അതായത് mastani biggboss ഹൗസിൽ നിന്നും പുറത്താ പുറത്തായപ്പോ ഈ നമ്മുടെ mastani എവിക്റ്റായി എന്ന് ലാലേട്ടൻ പറഞ്ഞ ആ ഒരു സെക്കൻഡിൽ തന്നെ പ്രേക്ഷകർ ഒരുപാട് എല്ലാവരും കൈയടിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മത്സരാർത്ഥികൾ ആഘോഷിക്കുകയാണ് ചെയ്തത്. അത്രത്തോളം സന്തോഷം തന്നെയായിരുന്നു. ഷോയിൽ ഒരാൾ പുറത്തു പോകുമ്പോൾ എത്ര വഴക്കിട്ടവരാണെങ്കിൽ പോലും എത്ര ദേഷ്യത്തോടു കൂടിയാണെങ്കിൽ പോലും വളരെ വൈകാരികമായിട്ട് അവരെ കെട്ടിപ്പിടിക്കുകയും ആശ്വസിപ്പിക്കുകയും അത് കഴിഞ്ഞ് യാത്ര അയക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ മസ്താനിയുടെ കാര്യത്തിൽ അതല്ല നടന്നത്. lekshmi, നെവിൻ എന്നിവർ മാത്രമാണ് mastani പോയതെങ്കിൽ കുറച്ച് പോയതിൽ കുറച്ചെങ്കിലും സങ്കടപ്പെടുകയും വിഷമിക്കുകയും ചെയ്ത് ബാക്കിയുള്ള ആര്യൻ, ആദില, നൂറ, gizele, അക്ബർ, റെന ഫാത്തിമ, ഷാനവാസ്, ബിന്നി തുടങ്ങിയ എല്ലാവരും ഈ ഒരു കാര്യത്തിൽ ഒരുപാട് ആഹ്ലാദിക്കുകയാണ് ചെയ്തത്. അനുവുമായിട്ട് ചേർന്ന് ജിസേലും ആര്യനും വിഷയത്തിലും ഇടപെട്ടതും ലെസ്ബിയൻ കപ്പിളായ നൂറയ്ക്കും ആദിലയ്ക്കും എതിരെയും അവരുടെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിക്ക് എതിരെയും സംസാരിച്ചതാണ് മസ്താനിക്ക് വളരെ വലിയൊരു രീതിയിൽ തിരിച്ചടിയായിട്ട് മാറാൻ കാരണമായത്. ഈ സീസണിൽ പ്രേക്ഷകരുടെ ഹേറ്റ് ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങിയ മത്സരാർത്ഥി കൂടിയായിരുന്നു mastani. മസ്താനിയുടെ കഴിഞ്ഞകാല ജീവിതവും പഴയകാല ഫോട്ടോയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ബി ബി പ്രേക്ഷകർക്കിടയിലും ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. മസ്താനിയുടെ മുൻകാല ജീവിതത്തെക്കുറിച്ചുള്ള ഒരു സ്ത്രീയുടെ വോയിസ് മെസ്സേജാണ് ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. മുക്കുപണ്ടം പണയം വെച്ച് നാടുവിട്ടവരാണ് മസ്താനിയും കുടുംബവുമെന്നും ബാപ്പ അസുഖം ബാധിച്ച് മരിച്ചപ്പോഴും തിരിഞ്ഞു നോക്കാതെ സിനിമയ്ക്ക് പോയി എന്നും പുറത്തു വന്ന വോയിസിൽ പറയുന്നുണ്ട്. mastani കൊച്ചിക്കാരിയാണ്. അവളുടെ ഉമ്മ കൊച്ചിയിൽ ഏതോ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് മുങ്ങിക്കളഞ്ഞു. ഏഴു വർഷം മുൻപ് നടന്ന സംഭവമാണ്. അതിനുശേഷമാണ് കൊടുങ്ങല്ലൂരേക്ക് ഇവർ താമസം മാറിയത്. മുക്കുപണ്ടം പണയം വെച്ച് പോയപ്പോൾ ആൾക്കാർ അന്വേഷിച്ചു. പക്ഷേ I D proof മാത്രമേ സബ്മിറ്റ് ചെയ്തിരുന്നുള്ളൂ. ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണമാണ് പണയം വെച്ചത്. അഞ്ച് പവൻ എന്ന് പറഞ്ഞാണ് പണയം വെച്ചത്. അന്ന് അഞ്ച് പവനുള്ള പണവും ഇവർ കൈപ്പറ്റി. ഇത് പണയത്തിനെടുത്തയാൾ ജോലി പോയതിന്റെ പേരിൽ അടുത്തിടെ ആത്മഹത്യ ചെയ്തു. ചെറുപ്പം മുതൽ മസ്താനിയുടെ വായിൽ നിന്നും തെറി മാത്രമേ വരികയുള്ളൂ. കൊച്ചിയിലേക്ക് വരാൻ ഇവർക്ക് പറ്റില്ല. പലർക്കും പണം തിരികെ കൊടുക്കാനുണ്ടെന്നും വോയിസിൽ പറയുന്നുണ്ട്. അതുപോലെ ബാപ്പ മരിച്ച അടുത്ത ദിവസം തന്നെ സിനിമയ്ക്ക് പോയി എന്നും ബാപ്പയും മസ്താനിയും കുടുംബവും നോക്കിയിട്ടില്ലെന്നും മരിക്കുമ്പോൾ അദ്ദേഹത്തിന് എച്ച് ഐ വി ആയിരുന്നു എന്നും വോയിസിനൊപ്പം പ്രചരിക്കുന്ന സ്ക്രീൻഷോട്ടിലുണ്ട്. ബാപ്പ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഐസൊലേഷനിൽ കിടന്നിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. പണം വന്നപ്പോൾ പേരും ലൈഫ് സ്റ്റൈലും മാറ്റി അൻവറ സുൽത്താന mastani ആയതാണെന്നും റിപ്പോർട്ടുകളുണ്ട്. mastani എന്നത് തന്റെ യഥാർത്ഥ പേരല്ലെന്നത് mastani biggboss ഹൗസിൽ വെച്ച് തന്നെ തുറന്നു പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പകർത്തിയ മസ്താനിയുടെ പഴയ ഫോട്ടോ വൈറലായതോടെ നിറത്തിലും രൂപത്തിലും ഉണ്ടായ മാറ്റവും ചർച്ചയാകുന്നുണ്ട്. ഗ്ലൂട്ടാത്തിയോൺ ഷോട്ട്സുകളാകും നിറത്തിൽ മാറ്റം വരാൻ സഹായിച്ചതെന്നാണ് ചിലർ കുറിച്ചത്.
ബോഡി ഷെയ്മിംഗ് നടത്തിക്കൊണ്ടുള്ള നിരവധി കമന്റുകളും ഫോട്ടോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. കേരളത്തിൽ പ്രസിദ്ധമായ വെറൈറ്റി മീഡിയ എന്ന യൂട്യൂബ് ചാനലിലെ അവതാരകയാണ് mastani. ധ്യാൻ ശ്രീനിവാസനുമായി തുടക്കത്തിൽ mastani ചെയ്ത അഭിമുഖം ഹിറ്റായിരുന്നു. അന്ന് ഷോയ്ക്ക് മസ്തി വിത്ത് mastani എന്നുള്ള പേരൊക്കെ ഇട്ടത് ധ്യാനായിരുന്നു. അതിനുശേഷമാണ് ആങ്കർ എന്ന രീതിയിൽ കൂടുതൽ അവസരങ്ങൾ മസ്താനിക്ക് ലഭിച്ചു തുടങ്ങിയത്. താനാണ് വീട്ടിലെ ഏക വരുമാന മാർഗമെന്നും കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത് താനാണെന്നും biggboss ഷോയിൽ വെച്ച് mastani തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷമുള്ള മസ്താനിയുടെ പ്രതികരണവും വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. മസ്താനിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അതെ, ഞാൻ ബിഗ് ബോസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഞാൻ എല്ലാ എപ്പിസോഡും കണ്ടതിന് ശേഷം അതിനനുസരിച്ച് എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയുന്നതായിരിക്കും. എന്റെ എല്ലാ ഹേറ്റേഴ്സിനും നന്ദി. അവർ ഞാൻ ചെയ്തതിനേക്കാളും എനിക്ക് പോപ്പുലാരിറ്റി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഫ്രീ പ്രൊമോഷന് ഹേറ്റേഴ്സിന് നന്ദി. എന്ത് രസ അവറ്റകളുടെ എല്ലാം കരച്ചിൽ കേൾക്കാൻ. mastani പുറത്തായ ശേഷം mohanlal ഇനോട് പറഞ്ഞ കാര്യങ്ങളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പ്രേക്ഷകർ ആഗ്രഹിച്ച കാണണം ഞാൻ പുറത്തു പോകണമെന്ന്. ആദ്യ ആഴ്ചയിൽ തന്നെ ഹൗസ് മേറ്റ്സ് എനിക്ക് നേരെ വന്നത് ഞാൻ കൂടുതൽ പേഴ്സണൽ കാര്യങ്ങൾ പറയുന്നു, പുറത്തെ കാര്യങ്ങൾ പറയുന്നു എന്നതിനാണ്. പക്ഷെ ഞാൻ മിസ്ലീഡ് ചെയ്യാനാണ് അവിടെ ശ്രമിച്ചത്. ബിഗ് ബോസിൽ നിൽക്കുക എന്നത് വളരെ പ്രയാസമാണ്. ഭയങ്കര മെന്റൽ സ്ട്രെങ്ത് വേണം. ഞാൻ വളരെ ഹോംലി ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ പോകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പുറത്തുനിന്ന് കാണുന്നതല്ല അതിന്റെ അകത്ത്. ഭയങ്കര വലിയൊരു പ്ലാറ്റ്ഫോമാണ്. പ്രൊഫൈലിൽ വരുന്ന വലിയൊരു മാറ്റമാണെന്നാണ് mastani പറഞ്ഞത്. അതേസമയം ഇപ്പോൾ ബിഗ് ബോസിൽ ഹോട്ടൽ ടാസ്ക് ആണ് നടക്കുന്നത്. biggboss ഷോയിലെ ക്ലാസിക് ടാസ്കുകളിൽ ഒന്ന് തന്നെയാണ് ഹോട്ടൽ ടാസ്ക്. മുൻ സീസണുകളിലെല്ലാം മത്സരാർത്ഥികളുടെയും ഗസ്റ്റായി വന്നവരുടെയും ഭാഗത്തു നിന്നും മികച്ച രീതിയിലുള്ള പ്രകടനങ്ങൾ കാണാൻ സാധിച്ചിരുന്നുവെങ്കിലും ഇത്തവണ അതിന് നേർ വിപരീതമായ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. ശോഭ വിശ്വനാഥും ഷിയാസ് കരീമുമാണ് ഇത്തവണ ഹോട്ടൽ ടാസ്കിൽ അതിഥികളായി എത്തിയിരിക്കുന്നത്. എന്നാൽ അവരുടെയും പ്രകടനം പ്രതീക്ഷയ്ക്ക് ഒത്ത് ഉയർന്നില്ലെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. മത്സരാർത്ഥികളുടെ അച്ചടക്കമില്ലായ്മ, ടാസ്കിനോടുള്ള ഗൗരവമില്ലായ്മ, ഉത്തരവാദിത്തങ്ങളോടുള്ള അവഗണന എന്നിവ ഹോട്ടൽ ടാസ്കിനെ കുഴപ്പത്തിലാക്കി. ബിഗ് ബോസിന്റെ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകൾ പോലും മത്സരാർത്ഥികളെ ശരിയായ വഴിയിലേക്ക് തിരിച്ചെത്തിക്കാൻ പര്യാപ്തമായില്ലെന്നാണ് ഒരു പ്രേക്ഷകൻ കുറിക്കുന്നത്. അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു: biggboss വീട്ടിലെ ഹോട്ടൽ ടാസ്ക് മത്സരാർത്ഥികളുടെ അനുസരണക്കേടും ഉത്തരവാദിത്തമില്ലായ്മയും മൂലം പരാജയത്തിലേക്ക് നീങ്ങുകയാണ്. ടാസ്കിന്റെ നിയമങ്ങൾ കൃത്യമായി പാലിക്കാതെ ഓരോരുത്തർക്കും നൽകിയ ഡ്യൂട്ടികൾ അവഗണിച്ച് മത്സരാർത്ഥികൾ ഗസ്റ്റുകളുടെ പിന്നാലെ നടക്കുകയോ അനാവശ്യ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയോ ചെയ്തു. പ്രധാന പ്രശ്നങ്ങൾ ഇവയാണ്. പ്രധാന ഷെഫിന്റെ അലസത. ബിന്നി അടുക്കളയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട പ്രധാന ഷെഫിന്റെ റോൾ ഉപേക്ഷിച്ച് ഗസ്റ്റുകളുടെ പിറകെ പോയി. ആദിലയുടെ ശ്രദ്ധ കുറവ്. ആദില തന്റെ റോൾ മറന്ന് നൂറയുമായി സൗഹൃദം സ്ഥാപിക്കാനും ശോഭയുടെ നിർദ്ദേശപ്രകാരം പ്രപ്പോസൽ നടത്താനും ശ്രമിച്ചു. റോസ് നൽകി പ്രണയാഭിനയം കാഴ്ചവെച്ചു. സാബുമാന്റെ നിഷ്ക്രിയത.
സാബുമാൻ ടാസ്കിന്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതെ പ്രതിമയെ പോലെ വീടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നു. ഷിയാസിന്റെ നിയമലംഘനം. ഗസ്റ്റായ ഷിയാസ് lekshmiയോട് പുറത്തെ വിഷയങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ചോദിച്ചു. biggboss നിയമങ്ങൾ ലംഘിച്ചു. anumolുടെ ഇടപെടൽ. ഹോട്ടൽ മാനേജർ anumol ഭക്ഷണം എത്തിയപ്പോൾ ചിപ്സും മുറുക്കും സ്വന്തമാക്കി മുങ്ങിക്കളഞ്ഞു. കൂട്ടം കൂടൽ. Manager, assistant manager, doctor, bathroom cleaning team, room അറ്റൻഡർമാർ എന്നിവർ ഡ്യൂട്ടികൾ മറന്ന് അടുക്കളയിൽ ഒത്തുകൂടി ഗസ്റ്റുകളുടെ പിറകെ പോയി. ബിഗ് ബോസിന്റെ ഇടപെടലുകൾ. മുന്നറിയിപ്പുകൾ നൽകി. ഈ ടാസ്ക് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, എല്ലാവരും കൂട്ടം കൂടി നിൽക്കരുത്, ഓരോരുത്തർക്കും നൽകിയ ഡ്യൂട്ടി കൃത്യമായി ചെയ്താൽ മാത്രമേ സ്റ്റാർ പോയിന്റ് ലഭിക്കൂ എന്ന് biggboss ഒന്നിലധികം തവണ അനൗൺസ് ചെയ്യേണ്ടി വന്നു. വീണ്ടും നിർദ്ദേശം നൽകി. ഗതികെട്ട് എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചിരുത്തി biggboss വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകി. ഇതൊരു ഹോട്ടൽ ടാസ്ക് ആണ്. ടാസ്ക് ലെറ്ററിൽ നിർദ്ദേശങ്ങൾ വ്യക്തമാണ്. ഓരോരുത്തർക്കും നൽകിയ റോൾ കൃത്യമായി ചെയ്യണം. ഹോട്ടലിൽ ഗസ്റ്റുകൾ എങ്ങനെ പെരുമാറുന്നുവോ അതുപോലെ വേണം. പ്രതിമ എങ്ങനെ ഹോട്ടലിനുള്ളിൽ എത്തി എന്നൊക്കെ biggboss ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ബിഗ് ബോസിന് ഒരുപാട് തവണ അവർക്ക് മത്സരാർത്ഥികൾക്ക് മുൻ മുന്നറിയിപ്പ് നൽകേണ്ടതും ഒരുപാട് തവണ അനൗൺസ്മെന്റ് ചെയ്യേണ്ടതും ഒരു അവസ്ഥകൾ വന്നു. എന്തായാലും ഹോട്ടൽ ടാസ്ക് വളരെ ബോറായിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് ഇപ്പോൾ പ്രേക്ഷകരുടെയും അഭിപ്രായം. ഷിയാസും ശോഭയുമാണ് ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. എന്നാൽ അവർ ഗസ്റ്റായി വന്ന് ഇപ്പോൾ തിരികെ പോയി. പകരം റിയാസ് സലീമാണ് ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. റിയാസിന്റെ വരവ് ചില ചിലരുടെ നെഗറ്റീവ് മാറ്റി പോസിറ്റീവ് ആക്കാനുള്ള സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട്. അവിടെ lekshmiയും lekshmiക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ നെഗറ്റീവ് മാറ്റി പോസിറ്റീവ് ആക്കാനുള്ള സാധ്യതയാണ് എന്നൊക്കെ പല രീതിയിലും കമന്റുകളും വരുന്നുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കും? ഈ ഒരു ഹോട്ടൽ ടാസ്ക് ബോറായി മാറുമോ അതോ ഇനി കുറച്ചുകൂടി മെച്ചപ്പെടുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും ബിഗ് ബോസിലെ പല പ്രശ്നങ്ങളും അരങ്ങേറുന്നുണ്ട്. ഇനി നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബൈ.